ഹായ്, ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം നേരുകയാണ്. സ്നേഹപ്പെട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു നിറഞ്ഞ ഓണം എല്ലാവർക്കും ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ഓണം ഗംഭീരമാവട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ. തിരുവോണത്തിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓണം ഗംഭീരമാവുന്നത് I S എല്ലിലെ ഏറ്റവും വലിയൊരു മാച്ചും കൂടെ തിരുവോണത്തിന്റെ അന്ന് വരുമ്പോഴാണ് നമ്മുടെ ഓണം ഗംഭീരമാവുന്നത്. പതിനഞ്ചാം തീയതി ഞായറാഴ്ച I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ ആദ്യ ഹോം മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ഓണത്തിന്റെ അന്ന്, തിരുവോണത്തിന്റെ അന്ന് കളിക്കുന്നു എന്നുള്ളത് ആ ദിവസത്തിന്റെയും ആ ഫിക്സ്ചറിന്റെയും എല്ലാ പ്രത്യേകതകളും കൂടി ഒരുമിച്ച് വരുമ്പോൾ ഒരു നിറവുള്ള, നിറഞ്ഞ, കളർഫുള്ളായ, വർണ്ണാഭമായ ഒരു ഓണമാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. I S എല്ലിന്റെ പതിനൊന്നാം പതിപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ് സ്വന്തം വീട്ടുമുറ്റത്ത് കൊച്ചിയിൽ, അതും കേരളത്തിന്റെ പൊന്നോണ ദിവസം. എതിരാളികൾ പഞ്ചാബ് എഫ് സി ആണ്. സോ കൊച്ചിയിൽ കേരളത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ ആരാധകർക്ക് എല്ലാവർക്കും നല്ല ഒരു തിരുവോണ തിരുമുൽ കാഴ്ച തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സമ്മാനിക്കും എന്ന് കരുതാം. കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു കഴിഞ്ഞ സീസണിലെ കുതിപ്പെങ്കിലും കഴിഞ്ഞ സീസണിലും നമ്മൾ പ്ലേ ഓഫ് കളിച്ചു. പക്ഷേ അഞ്ചാം സ്ഥാനത്താണ് കഴിഞ്ഞ സീസൺ ഫിനിഷ് ചെയ്തത്. ഒരിക്കലെങ്കിലും കഴിഞ്ഞ പത്ത് വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച പ്രകടനം നടത്തിയിട്ടും നേടാനാവാതെ പോയ ഒരേ ഒരു സംഗതി I S L ട്രോഫിയാണ്. I S L trophy ഒരിക്കലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് കയ്യെത്തി പിടിക്കും. അത് ഈ വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന്റെ ഒരു ശുഭകരമായ തുടക്കം, അതിന്റെ എല്ലാ അർത്ഥത്തിലും അത് ശുഭകരമായി മാറും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു തുടക്കം ഇത് ഓണ ദിവസമായതുകൊണ്ട് കൂടിയാണ് ആദ്യ മത്സരം ഓണ ദിവസം, Kerala Blasters versus Punjab F C in Kochi. Welcome to the pre match video analysis.
Why this man is called a genius?
So welcome back എല്ലാവർക്കും. സോ തിരുവോണത്തിന്റെ അന്ന് ഒരു തിരുവോണ സദ്യ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം കളിക്കളത്തിൽ, കൊച്ചിയിലെ കളിക്കളത്തിൽ. എതിരാളികൾ പഞ്ചാബാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ആദ്യ മത്സരത്തിൽ, പുതിയ സീസണിലെ ആദ്യ ഫിക്സ്ചർ കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബാണ് എതിരാളികൾ. അത്ര ലൈറ്റായിട്ട് പഞ്ചാബിനെ എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്, തുടക്കത്തിലെ പങ്കുവെക്കാനുള്ള ഒരു പോയിന്റ്. Why? Because ഒരു റീവൈൻഡ്, കഴിഞ്ഞ സീസണിന്റെ ഒരു റീവൈൻഡ് നമ്മളൊന്ന് നടത്തി നോക്കുക. കഴിഞ്ഞ സീസണിൽ ഹോം ആൻഡ് അവേ പഞ്ചാബിന്റെ ഹോം മാച്ച് ഡൽഹിയിൽ നടന്ന സമയത്ത് ഡിസംബറിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസിന്റെ ഗോളിൽ ഒന്ന് പൂജ്യത്തിന് ജയിച്ചു. പക്ഷെ what happened in Kochi when Punjab came here? Punjab ഇവിടെ വന്ന്, കൊച്ചിയിൽ വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ച മത്സരത്തിന്റെ ഫലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് അന്ന് തോൽക്കുകയായിരുന്നു. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കഴിഞ്ഞ സീസണിൽ കളിച്ച പഞ്ചാബിന്റെ മത്സരം അവരാദ്യമായിട്ടാണ്. കാരണം നമുക്കറിയാം, പഞ്ചാബ് കഴിഞ്ഞ സീസണിലാണ്, അതിന് തൊട്ട് മുൻപത്തെ സീസൺ I league ചാമ്പ്യന്മാരെന്ന ആ ഒരു പദവിയുമായി I S എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വന്ന പഞ്ചാബ് കഴിഞ്ഞ സീസൺ അവരുടെ first I S L season ആയിരുന്നു. സോ ഓബ്വിയസ്ലി അവർ കൊച്ചിയിൽ കഴിഞ്ഞ സീസണിൽ കളിച്ചത് അവരുടെ കൊച്ചിയിലെ ആദ്യ മാച്ചായിരുന്നു ഇൻ I S L. ആ മാച്ച് ത്രീ വണ്ണിന് പഞ്ചാബാണ് ജയിച്ചത്. ഓർക്കുക, ത്രീ വൺ. വിൽമർ ജോർഡൻ ഗില്ലിന്റെ രണ്ട് ഗോളുകൾ, പിന്നെ ക്യാപ്റ്റൻ ലൂക്ക മായന്റെ അവസാനത്തെ പെനാൾട്ടി ഗോൾ. ഓർക്കുക, ഈ മൂന്ന് ഗോളുകൾ പഞ്ചാബ് അടിച്ചപ്പോൾ ആ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ നമ്മുടെ ഡിഫൻഡർ മിലോസ് ഡ്രിൻസിച്ചിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സാണ് ആ മത്സരത്തിൽ ലീഡ് ചെയ്തത്. പഞ്ചാബിനെതിരെ കൊച്ചിയിൽ കഴിഞ്ഞ വർഷം നടന്ന, കഴിഞ്ഞ സീസണിൽ നടന്ന ഹോം മാച്ചിൽ ഡ്രിൻസിച്ചിന്റെ ഗോളിൽ ലീഡ് ചെയ്തിട്ടും ultimate result was against Kerala Blasters one three. So അതെപ്പോഴും ഓർമ്മ വെച്ചാൽ കൊള്ളാം, അത് വെച്ചിട്ട് വേണം. അത് മാത്രവുമല്ല, റീസെന്റ്ലി കൺക്ലൂഡഡ് ഡ്യൂറാൻഡ് കപ്പ്, ആഴ്ചകൾക്ക് മുൻപ് മാത്രം കൊൽക്കത്തയിൽ കളിച്ച സമാപിച്ച ഡ്യൂറാൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ വരെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിരുന്നു. ക്വാർട്ടർ ഫൈനലിലാണ് നമ്മൾ പരാജയപ്പെട്ടത്. പക്ഷെ അതിനു മുൻപ് ഗ്രൂപ്പ് സ്റ്റേജിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പിലായിരുന്നു ഇതേ പഞ്ചാബ്. ജസ്റ്റ് റിമെമ്പർ, ഇതേ പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറാൻഡ് കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ മുംബൈ സിറ്റിക്കെതിരെയും സി ഐ എസ് എഫിനെതിരെയും ഒക്കെ വമ്പൻ വിജയങ്ങൾ നേടി, നോ ഡൗട്ട്, അതിലൊന്നും തർക്കമില്ല. പക്ഷെ ഇൻ ബിറ്റ്വീൻ ഗ്രൂപ്പിൽ നടന്ന ഏക മത്സരം പഞ്ചാബിനെതിരെ ഒന്നേ ഒന്ന് ഡ്രോ ആയിരുന്നു. അവിടെയും ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ പറ്റിയിട്ടില്ല. ആ മത്സരത്തിൽ മലയാളി താരം മുഹമ്മദ് ഐമന്റെ മുഹമ്മദ് ഐമന്റെ സമനില ഗോളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ പഞ്ചാബിനെതിരെ രക്ഷപ്പെട്ടതെന്ന് ഓർക്കുക. സോ ഇതെല്ലാം മനസ്സിൽ കരുതിക്കൊണ്ട് വേണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് വേണം പഞ്ചാബിനെതിരെ ഓണത്തിന്റെ അന്ന് കൊച്ചിയിൽ ഹോം മാച്ചിന് ഇറങ്ങേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ, പുതിയ മുഖ്യ പരിശീലകൻ നമ്മുടെ ഒപ്പം ഇപ്പോ ഇവാൻ വുക്കമനോവിച്ച് ഇല്ല. ഇവാന്റെ പകരം എത്തിയ സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറേക്കും കൊച്ചിയിൽ ആദ്യത്തെ അങ്കമാണ്. ഓണനാളിൽ ഒന്നാം അങ്കം ഫോർ മിക്കേൽ സ്റ്റാറെ ഓൾസോ. അദ്ദേഹം ഡ്യൂറാൻഡ് കപ്പിൽ ടീമിനെ കളിപ്പിച്ച രീതി, പരിശീലിപ്പിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടു. ഫോർ ത്രീ ത്രീ ഡ്യൂറാൻഡ് കപ്പിൽ അദ്ദേഹം മിക്ക മത്സരങ്ങളിലും അദ്ദേഹം അവലംബിച്ച ഒരു strategy, player formation was four three three, നാല് മൂന്ന് മൂന്ന്. അത് തന്നെയാണ് അദ്ദേഹം I S എല്ലിലും അദ്ദേഹം അത് തന്നെ തുടരുമോ എന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. That is left to him only. അദ്ദേഹത്തിൽ മാത്രം നിക്ഷിപ്തമായ ഒരു തീരുമാനമാണത്. എങ്കിലും ഡ്യൂറാൻഡ് കപ്പാണ് ഒരു മാനദണ്ഡമെങ്കിൽ, ഒരു സൂചകമെങ്കിൽ അദ്ദേഹം ഫോർ ത്രീ ത്രീ തന്നെ കളിക്കാനാണ് സാധ്യത I S എല്ലിലും. അങ്ങനെയെങ്കിൽ ഡ്യൂറാൻഡ് കപ്പിൽ അദ്ദേഹം ആ ഫ്രണ്ട് ത്രീ കളിപ്പിച്ചത് കഴിഞ്ഞ I S എല്ലിൽ വാസ്തവത്തിൽ പഞ്ചാബിന്റെ പരിശീലകൻ സ്റ്റെയ്ക്കോസ് വെർഗറ്റിസിന്റെ ഒരു, ഇപ്പൊ സ്റ്റെയ്ക്കോസ് പഞ്ചാബിന്റെ ഒപ്പം ഇല്ല, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സീസണിലെ കോച്ചായിരുന്ന സ്റ്റെയ്ക്കോസിന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു always play with three foreigners up front. ഓർക്കുക, മാദി തലാലിനെയും ലൂക്ക മായനെയും വിൽമർ ഗില്ലിനെയും വെച്ചിട്ടാണ് അദ്ദേഹം അന്ന് കളിച്ചിരുന്നത്. സെയിം ലൈക്ക് ഇപ്പൊ ഇന്ന് ഇപ്പോഴത്തെ ഡ്യൂറണ്ട് കപ്പ് നോക്കിയാൽ ലൂണ, പെപ്ര ആൻഡ് നോവ ഈ മൂന്ന് പേരുമാണ് ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രണ്ടിൽ കളിച്ചത്. അതൊട്ടും മോശമല്ല, ഗംഭീര ഫോർമേഷനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ ടീമിൽ അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് മികച്ച ഫോറിൻ താരങ്ങളും ആദ്യ മത്സരത്തിൽ മുന്നേറ്റ നിരയിൽ ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ കളിക്കുക with Luna, Peprah and Noah. So mouth watering ഒരു ലൈനപ്പ് ആയിരിക്കും അത്. പക്ഷെ അതിലേക്ക് അദ്ദേഹം പോകുമോ എന്നുള്ളതൊക്കെ ഇനി കാത്തിരിക്കണം. അങ്ങനെ നോവയും പെപ്രയും ലൂണയും ആദ്യ ഇലവനിൽ four three three front three കളിച്ചാൽ പിന്നെ നമുക്ക് ആകപ്പാടെ അവശേഷിക്കുന്നത് ഒരേ ഒരു ഫോറിനേഴ്സ് ഫോറിനറെ കൂടി മാത്രമേ ഇലവനിൽ കളിപ്പിക്കാൻ പറ്റൂ. അത് സ്വാഭാവികമായും സെൻട്രൽ ബാക്ക് സ്ഥാനത്ത് വൈസ് ക്യാപ്റ്റൻ മിലോസ് ഡ്രിൻസിച്ച് ആവാനാണ് സാധ്യത. സോ ഇങ്ങനെയാണ് ഫോർമേഷൻ വരുന്നതെങ്കിൽ നമ്മളേറെ പ്രതീക്ഷയോടെ സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ എയ്സ് സ്ട്രൈക്കർ ജീസസ് ജിമെനസ്, അദ്ദേഹത്തിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ആദ്യ മത്സരത്തിൽ ഇലവനിൽ കളിക്കാൻ സാധ്യത ഉണ്ടാവില്ല, അദ്ദേഹം വെയിറ്റ് ചെയ്യേണ്ടി വരും മേ ബി. അതേപോലെ ഡിഫൻസിലേക്ക് നോക്കിയാൽ French centre back Alexander Coeff, അദ്ദേഹത്തിനും ചിലപ്പോൾ ആദ്യ മത്സരം തന്നെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞേക്കില്ല. ഇഫ് ഈ ഫോർ ത്രീ ത്രീ ആണ് കോച്ച് തുടരുന്നത്, അതിൽ ഫ്രണ്ട് ത്രീ ഞാൻ ഈ പറഞ്ഞ മൂന്ന് പേരെ വെച്ച് അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇനി അതിലും ഇപ്പം അങ്ങനെയാണെങ്കിൽ ഡ്രിൻസിച്ചിന്റെ ഒപ്പം ഹോർമി പാം റൂയിവ സെന്റർ ബാക്കായി വരും. ഹോർമി മിലോസ് സെന്റർ ബാക്ക് സഖ്യം കളിക്കും. രണ്ട് വിങ്ങിലും റൈറ്റ് വിങ്ങിൽ ഐബൻ ഡോലിംഗ് കളിക്കുമ്പോൾ ലെഫ്റ്റിൽ നവോച്ച ഇലവനിൽ കളിക്കും. ഇതൊക്കെയാണ് ഡിഫൻസിൽ വരാനുള്ള സാധ്യത. ഓപ്ഷൻസ് നമുക്ക് അവിടെയുണ്ട്. ഇപ്പോൾ റൈറ്റിൽ നോക്കിയാൽ we have Pritam, Prabir, Sandeep options ഉണ്ട്. So options are there. ഈ അതേസമയം രണ്ട് സെന്റർ ബാക്കുമാരെ വെച്ചിട്ടാണ് അദ്ദേഹം ആദ്യ ഇലവൻ എന്താ പറയുക പ്ലാൻ ചെയ്യുന്നതെങ്കിൽ കോയഫിനെയും ഡ്രിൻസിച്ചിനെയും ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫസ്റ്റ് മാച്ചിൽ ഹോം മാച്ചിൽ അല്പം ഡിഫെൻസീവായി രണ്ട് ഫോറിൻ സെന്റർ ബാക്ക് കളിക്കട്ടെ എന്ന് കോച്ച് തീരുമാനിച്ചാൽ ഫ്രണ്ടിൽ കളിക്കുന്ന ആളുകളുടെ ഫോറിനേഴ്സിന്റെ എണ്ണം രണ്ടായി ചുരുങ്ങും. അങ്ങനെയാണെങ്കിൽ we cannot see Luna, Noah, Peprah together. ഈ ഈ മൂന്ന് പേരിൽ രണ്ട് പേരെ കളിക്കുള്ളൂ, either Luna Noah or either Luna Peprah or എന്താ പറയുക. ഇനിയിപ്പോൾ ജിമിനസ് കളിച്ചാൽ അപ്പോഴും ഈ പറയുന്ന പോലെ ഫ്രണ്ടിൽ രണ്ട് ഫോറിനേഴ്സിനെ ചാൻസ് ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ മിഡ്ഫീൽഡിൽ ഒരു പ്യുവർ ഇന്ത്യൻ മിഡ്ഫീൽഡ് വന്നേക്കാം. ഇപ്പം ലൂണയെ മിഡ്ഫീൽഡിലല്ല മുന്നേറ്റത്തിലാണ് ഡ്യൂറണ്ട് കപ്പിലൊക്കെ കോച്ച് കളിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ മിഡ്ഫീൽഡിൽ ഒരു purely Indian midfield, Vipin, Aiman, Freddy, അല്ലെങ്കിൽ രാഹുൽ, വിപിൻ, ഐമൻ, ടോട്ടൽ മലയാളി, അല്ലെങ്കിൽ ഐമൻ, ഫ്രെഡി, രാഹുൽ, അങ്ങനെ ടോ ഒരുപാട് കോമ്പിനേഷൻസ് വരാം. അപ്പം മുന്നേറ്റത്തിൽ ഒരു നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ഫോറിനേഴ്സിനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല, രണ്ട് ഫോറിനേഴ്സിനെ പറ്റുള്ളൂ ഡ്യൂ ടു that number, ആ ഒരു ഒരു സംഗതി നമ്പർ നിലനിർത്താൻ. അങ്ങനെയാണെങ്കിൽ ഇഷാൻ പണ്ഡിത, അപ്പോഴും അവിടെ ഓപ്ഷൻ ഉണ്ട്, ഇന്ത്യൻ പ്ലെയർ ഇഷാൻ പണ്ഡിത ആദ്യ ഇലവനിൽ കളിച്ചേക്കാം.
സോ ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ. എടുത്തു പറയേണ്ടത് ഗോൾ പോസ്റ്റിലെ മത്സരമാണ്, ഹെൽത്തി കോമ്പറ്റീഷനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റിൽ ആരോഗ്യകരമായ ഒരു മത്സരം ആദ്യ ഇലവനിൽ ആരിടം പിടിക്കും? ഡ്യൂറണ്ട് കപ്പാണ് സൂചകമെങ്കിൽ, ഡ്യൂറണ്ട് കപ്പാണ് മാനദണ്ഡമെങ്കിൽ, ആ ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരിനെതിരെ തുടക്കത്തിൽ പരിക്ക് പറ്റി പോയെങ്കിലും സോംകുമാറിന്റെ പരിക്കൊക്കെ ഭേദമായി, is okay. Somkumar തന്നെയാണ് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് വരാൻ പോകുന്നത്. ഓഫ് കോഴ്സ് സച്ചിൻ സുരേഷ് കഴിഞ്ഞ സീസൺ മുഴുവൻ ഓൾമോസ്റ്റ് ആ പരിക്ക് പറ്റി പോണേ തൊട്ട് മുമ്പ് വരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്ത കാവൽ ഭടൻ മലയാളി താരം സച്ചിൻ സുരേഷും ശക്തമായ ഒരു ആരോഗ്യകരമായ ഒരു മത്സരം സോംകുമാറിന് കൊടുക്കുന്നുണ്ട്. സോ സോമായിരിക്കുമോ സച്ചിനായിരിക്കുമോ ആദ്യ ലെവലിൽ വരുന്നത്? അതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റിലും ആരോഗ്യകരമായ ഒരു മത്സരം നടക്കുന്നു എന്നുള്ളത് പ്രൊഫഷണലി ടീമിന് ഗുണകരമായ ഒരു കാര്യമാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസണിലെ ടീമിലേക്ക് നോക്കിയാൽ നോവയുടെ പേസ്, ലെഫ്റ്റ് വിങ്ങിൽ ലെഫ്റ്റ് വിങ്ങറായി കളിക്കുന്ന, മുന്നേറ്റത്തിൽ കളിക്കുന്ന നോവ സദൂയി എന്ന മൊറോക്കൻ താരത്തിന്റെ വേഗതയും പന്തടക്കവും ഷൂട്ടിംഗ് സ്കില്ലും, ഒപ്പം ക്വാമെ പെപ്രയുടെ വിഷൻ നടുവിൽ അറ്റാക്കിങ്ങിൽ, ഓഫ് കോഴ്സ് ലൂണയുടെ ഇൻഫ്ലുവൻസ്, ഈ മൂന്ന് സംഗതികളും ഒരുമിച്ച് വന്നാൽ ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സ് പൊളിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷെ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അതേ അളവിൽ അതേ പേഴ്സൻറ്റേജിൽ കോച്ചും കൂടെ വിശ്വസിക്കുമോ, അതേ രീതിയിൽ കോച്ച് അതിനെ കണക്കിലെടുക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം അവിടെ ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കറുടെ സാന്നിധ്യമുണ്ട്. അദ്ദേഹത്തെ തുടക്കത്തിലെ ട്രൈ ചെയ്യാൻ കോച്ച് തയ്യാറാവുമോ? It's a big question. Only Mikael Stahre can answer this question. ഇപ്പം ഡ്യൂറണ്ട് കപ്പിലും നമ്മൾ കണ്ടു അഡ്രിയാൻ ലൂണയെ കുറിച്ച് നമുക്ക് ഒരു എന്താ പറയുക ഒരു ഒരു ഡിസ്കഷൻ്റെ കാര്യം പോലും ഇല്ല, നോ ഡൗട്ട്. എന്താണ് അഡ്രിയാൻ ലൂണ എന്ന കളിക്കാരൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ആരാണ് എന്താണ് എന്ന ചോദ്യത്തിനേ പ്രസക്തിയില്ല. His leadership, അതായത് ഒരു എന്താ പറയുക, ആ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിനും അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിനും പകരം വെക്കാൻ ആരുമില്ല, ഒന്നുമില്ല അവർ കേരള ബ്ലാസ്റ്റേഴ്സിലും. സോ ലൂണ സെന്റേഡ്, ലൂണ കേന്ദ്രീകൃതമായ ഫുട്ബോൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു സീസണിൽ കൂടി കളിക്കാൻ പോകുന്നത് എന്നുള്ളത് സത്യമാണ്, അല്ലെങ്കിൽ അതാണ് വാസ്തവം. അങ്ങനെ തന്നെയാണ് കളിക്കളത്തിൽ സംഭവിക്കാൻ സാധ്യത. കാരണം he's the navigator, he's the chief orchestrator of the entire movements. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ നീക്കങ്ങളുടെയും സൂത്രധാരൻ എഡ്രിയാൻ ലൂണ തന്നെയായി മാറുന്ന മറ്റൊരു സീസണും കൂടിയാണ് വരാൻ പോകുന്നത്. പക്ഷേ അതൊക്കെ ടീമിന് ഗുണകരമായിട്ടും കഴിഞ്ഞ സീസൺ നന്നായിട്ട് തുടങ്ങി, പക്ഷെ അദ്ദേഹത്തിന് പരിക്കേറ്റ് പരിക്കേറ്റെടുത്ത് വെച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിപ്പ് ആരംഭിക്കുന്നത്. അങ്ങനെയൊന്നും പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി കരുതാം, ആശംസിക്കാം. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ പുതിയ സീസണിലെ ഡ്യൂറാൻഡ് കപ്പിലെ കളി കണ്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് the dynamic wing shifting, അതായത് വിങ്ങുകളിലെ ഡൈനാമിക് ഷിഫ്റ്റിംഗ്, അത് അതേപടി I S എല്ലിലും കൊണ്ടുവരാൻ സാധിച്ചാൽ that will bring Kerala ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിലേക്ക് ഒരു മോർ വെർസറ്റാലിറ്റി കൊണ്ടുവരാൻ സാധിക്കും. Because ഐമനും നോവ സദൂയിയും തമ്മിൽ ഭംഗിയായി വിങ്ങുകൾ ഷിഫ്റ്റ് ചെയ്യുന്ന കാഴ്ച ഡ്യൂറാൻഡ് കപ്പിൽ കണ്ടു. The dynamic shifting of the wings. So അത് അതേപോലെ I S എല്ലിലും കാണാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ടീമിന്റെ ഡെപ്തും സ്ട്രെങ്ത്തും കൂട്ടുന്നത് ആക്ച്വലി ഇന്ത്യൻ യങ് പ്ലേയേഴ്സിന്റെ കൺസിസ്റ്റൻസിയാണ്. Like players like Mohammed Aiman, Mohammed Azhar, Freddy Naocha, Hormipam, Vibin Mohanan തുടങ്ങിയ entire Indian contingent young players, അവരുടെ ഒരു കൺസിസ്റ്റൻസി, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്താൽ which will obviously bring depth to the squad. So അതിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസും ആരാധകരും കാത്തിരിക്കുന്നത്. ഇതെല്ലാ ചേരുവകളും ഒരുമിച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി ഓണ ദിവസം കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്ന പഞ്ചാബിന്റെ ടീമിനെ നോക്കിയാൽ അവർക്ക് ഇപ്പോൾ വെർഗ സ്റ്റെയ്ക്കോസ് ഇല്ല, സ്റ്റെയ്ക്കോസ് കോച്ച് പോയി. പകരം പനാഗിയോത്തിസ് ഡിംപറിസ് എന്ന ഗ്രീക്കിൽ നിന്ന് തന്നെയാണ്, ഗ്രീസ് ഗ്രീസ് തന്നെയാണ് സ്ഥലം. അദ്ദേഹം പുതിയൊരു കോച്ചാണ്. അവർക്ക് അവർ നിലനിർത്തിയത് ലുക്ക മായനെ മാത്രമാണ് അവർ നിലനിർത്തിയ ഏക ഫോറിനർ. ബാക്കി അഞ്ച് ഫോറിൻ പ്ലേയേഴ്സും പുതിയ ആളുകളാണ്. നമുക്കവരെ കണ്ടു കഴിഞ്ഞാലേ പറയാൻ സാധിക്കൂ എങ്ങനെയാണ് അവർ, എങ്ങനെയാണ് അവരുടെ രീതികൾ എന്നുള്ളത്. So they they will be playing with five new foreign players this season in I S L. അതേപോലെ ഇന്ത്യൻ മലയാ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നോക്കിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞ സീസണിൽ വരെ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്ന നിഹാൽ സുധീഷ് ഇത്തവണ ലോണിൽ പഞ്ചാബിന്റെ ഒപ്പമാണ്. ഓഫ് കോഴ്സ് ലിയോൺ അഗസ്റ്റിൻ മറ്റൊരു മലയാളി താരം കൂടി പഞ്ചാബിൽ ഉണ്ട്. സോ ലിയോണും നിഹാലുമാണ് അവിടുത്തെ രണ്ട് മലയാളി സാന്നിധ്യങ്ങൾ. പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിൽ നിഖിൽ പ്രഭു, ആശിഷ് പ്രധാൻ, സുരേഷ് മിതൈ, അതേപോലെ റിക്കി ഷബോങ് തുടങ്ങിയ മികച്ച നിലവിലുള്ള താരങ്ങളെ അവർ നില നേരത്തെ ഉണ്ടായിരുന്നവരെ നിലനിർത്തി. ഒപ്പം പ്രിൻസ്റ്റൺ റിബല്ലോ, വിനീത് റായ് തുടങ്ങിയ നല്ല മികച്ച ഇന്ത്യൻ മിഡ്ഫീൽഡേഴ്സിനെ കൊണ്ടുവരികയും ചെയ്തു. സോ ഇന്ത്യൻ പ്ലേയേഴ്സ് പഞ്ചാബിനെ നോക്കിയാൽ ഇന്ത്യൻ പ്ലേയേഴ്സ് നല്ല ഒരു സ്ക്വാഡാണെന്ന് കാണാം. സോ കളി രണ്ട് ടീമുകളും അടിപൊളിയാണ്. ഓണ ദിവസം നല്ല അടിപൊളി ഒരു super duper I S L thriller തന്നെ കൊച്ചിയിൽ പ്രതീക്ഷിക്കാം. തിരുവോണമാണ്, ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ തിരുവോണ നാളിൽ വിജയത്തിന്റെ ഒരു നല്ല വിജയത്തിന്റെ പായസ മധുരം കൂട്ടി ആരാധകർക്ക് സന്തോഷപ്രദമായ ഒരു തിരുവോണ സദ്യ വിളമ്പാൻ കൊച്ചിയിലെ കളിക്കളത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Let it be a great Thiruvona sadya for all the football fans, Malayali football fans, especially all the Kerala Blasters F C fans. So നിങ്ങൾക്ക് മലയാളം കമൻട്രിയോട് കൂടി I S എല്ലിലെ Kerala Blasters versus Punjab F C മത്സരവും മലയാളം കമൻട്രിയോട് കൂടി തത്സമയം ഓണ ദിവസം നിങ്ങൾക്കും എൻജോയ് ചെയ്യാം. Enjoy with Malayalam commentary in Asianet Plus, Sports eighteen three and Jio Cinema. Commentary ബോക്സിൽ ഞാനുണ്ടാകും. നമുക്ക് എല്ലാവർക്കും ചേർന്ന് തിരുവോണ ദിവസം വൈകുന്നേരം ഒരു അടിപൊളി ഓണം ട്രീറ്റ് തന്നെ നമുക്ക് ആക്കി കളയാം. Don't worry about that. This is Shaiju Damodaran signing off with love and respect.